ഹലോ, അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് വൈകുന്നേരം ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയൊരു സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയൊരു ബ്രെഡ് പക്കവടൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇതുണ്ടാക്കണ എങ്ങനെ നോക്കിയാലോ. അപ്പോൾ ഇതിന് ഞാനൊരു 4 സ്ലൈസ് ബ്രെഡാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് നമുക്ക് ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഓരോന്നും ഇതുപോലെ കട്ട് ചെയ്തിട്ട് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് 1/2 കപ്പ് കടലപ്പൊടി ചേർത്തി കൊടുക്കാം. 1/4 കപ്പ് കോൺഫ്ലോർ പൊടിയും ചേർത്തി കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തി കൊടുക്കാം. അപ്പോൾ ഉപ്പ് കൂടിപ്പോവരുത്, പാകത്തിന് ചേർത്തണേ. ഇനി പിന്നെ കുറച്ച് ഒരു 1/4 ടീസ്പൂണോളം കായപ്പൊടി ചേർത്തിയിട്ടുണ്ട്. 1/2 ടീസ്പൂണ് മുളക് പൊടി ചേർത്തിയിട്ടുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്തി കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു മീഡിയം സൈസ് സവാള ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഒരു വലിയ പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു 2 അല്ലി വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുത്തതാട്ടോ. ഇഞ്ചി വേണമെങ്കിൽ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചെറുതായി അരിഞ്ഞ് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ മല്ലിയിലുണ്ടെങ്കിൽ മല്ലിയിലും ചെറുതായി അരിഞ്ഞ് ഇട്ട് കൊടുക്കാം. ഒരു 1/2 കപ്പ് വെള്ളം കേട്ടോ നമ്മൾ ചേർത്തി കൊടുക്കുന്നത്, അത് ചേർത്തി കൊടുക്കാം. അപ്പോൾ 1/2 കപ്പ് കടലമാവല്ലെടുത്ത്, അപ്പോൾ 1/2 കപ്പ് വെള്ളമാണ് കേട്ടോ ചേർത്തുന്നത്. എന്നിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ ഇതിലേറെ കൂടുതൽ ഉണ്ടാക്കണുണ്ട് വെച്ചെങ്കിൽ ഒക്കെ അളവ് നമുക്ക് കൂട്ടിയെടുക്കാം കേട്ടോ. വെള്ളവും അതുപോലെ തന്നെ കറക്റ്റായിട്ട് എടുത്താൽ മതി. അങ്ങനെ ഇത് നല്ലവണ്ണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ചട്ടിയിൽ എണ്ണ ചൂടാക്കാൻ വെക്കാം. എണ്ണ നല്ലവണ്ണം ചൂടായി വരുന്ന സമയത്ത് ബ്രെഡിൻ്റെ ഓരോ പീസും എടുത്തിട്ട് ഈ മാവിൽ മുക്കിയിട്ട് നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ല ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കണേ. അങ്ങനെ ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു വശം ആവണ സമയത്ത് നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ 2 വശം ആവണ സമയത്ത് നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാം കേട്ടോ. നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നമ്മളൊന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് കുക്ക് ചെയ്തെടുത്താൽ മതി. അങ്ങനെ ഞാനിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റിയിട്ടുണ്ട്. അങ്ങനെ എല്ലാതും ഞാൻ ഫ്രൈ ചെയ്ത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതാ നല്ല മൊരിഞ്ഞിരിക്കണ bread pakkavada ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി പക്കവട തയ്യാറാക്കുന്ന സമയത്ത് ബ്രെഡ് വെച്ചിട്ടൊന്ന് പക്കവട തയ്യാറാക്കി നോക്കണേ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ല. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം.